അപ്പൊ അങ്ങനെ ദേ 9 മണിയായിട്ട് രാവിലെ 9 മണിയില്ലേ?
9 മണി ആയി കഴിഞ്ഞു.
ആ, കഴിഞ്ഞു. സനയാനാണ് ഇന്നലെ രാത്രി സനയാനാണ് ചായ വെച്ചത്.
ഇന്നലെ രാത്രിയല്ല സണ്ണിച്ചേട്ടൻ ചായ വെച്ചത്.
അല്ല, എനിക്ക് മനസ്സിലായി.
സണ്ണിച്ചേട്ടൻ ചായ വെച്ചത് ഇപ്പോഴാണ്.
അതായത് സ്റ്റീവിന് ഇന്നലെ ഉറക്കണ്ടായിരുന്നില്ല. ഇന്നലെ സന്ധ്യയായപ്പോ തുടങ്ങി ചെറിയൊരു ലൂസ് മോഷൻ പോലെ. പിന്നെ രാവിലെ ഇപ്പൊ ചെറുതായിട്ടൊന്ന് പനിച്ചു. അപ്പൊ അവനിങ്ങനെ ഉറക്കാണ്ട് ഇങ്ങനെ വൈകിട്ട് നിന്ന് കുറെ പ്രാവശ്യമൊന്നും പോയില്ല, പക്ഷെ എന്നാലും ആളൊരു ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അതുകൊണ്ട് എന്റെ ഉറക്കവും പോയി, അവന്റെ ഉറക്കവും പോയി. ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി, അവനവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്.
എന്റെ ഉറക്കം പോയി.
സനയാണ്ട് ഉറക്കം പോയി. അപ്പൊ ഇന്നലെ ഈ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സനയാട് എണീച്ച് കഴുകി രാവിലത്തേക്ക്.
എന്റെ ഉറക്കം കാര്യമായിട്ടൊന്നും പോയില്ല കേട്ടോ. ഞാൻ കിടന്നത് 2 മണിയായിരത്താണ്.
ആ.
1:55 ആയപ്പോഴാണ് കിടന്നത്. തലമുടി വീഴും.
മുടി.
1:55 ആയപ്പോഴാണ് ഞാൻ കിടന്നത്.
ആ.
3 മണിയായപ്പോൾ വിളിച്ചു.
പിന്നെ അതന്നെ ഉറക്കം പോയി നടത്തും.
ആ, പിന്നെ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് എന്നാലും
എനിക്ക് കുറച്ച് മധുരം മതിട്ടാ.
കുറച്ചിട്ടിട്ടുള്ളൂ, 2 സ്പൂൺ.
ഓ.
ആ, എന്നാലും ഇടയ്ക്കൊക്കെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഇവളൊട്ടും ഉറങ്ങിണ്ടായില്ല. ഇവള് മീൻസ് കിടത്തണ്ടായില്ല.
അവനോ എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എന്തായാലും ആവട്ടെ, എന്തായാലും ഡോക്ടറിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊണ്ട് കാണിക്കാം. ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ഒരു ഡോസ് നമ്മൾ മരുന്ന് കൊടുത്തു പറഞ്ഞ് പാരസെറ്റമോള്. പിന്നെ എന്നാലും ഇപ്പൊ പനിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാം. അപ്പൊ ചായ കുടിച്ചിട്ട് സമയത്ത് എന്തൊരു മേടിച്ചിരുന്നു?
ഞാൻ കടയിൽ നിന്ന് ഇഡ്ഡലിയും പിന്നെ പഴംപൊരിയും മേടിച്ചിട്ടുണ്ട്.
ഇഡലി. ആ, പിന്നെ
മറ്റേ വട, നമ്മുടെ ഉള്ളിവടയും മേടിച്ചിട്ടുണ്ട്.
ഉള്ളിവട രാവിലെ.
ആർക്കും എന്തിട്ട് ഇഷ്ടപ്പെടാന്ന് എനിക്ക് അറിയില്ലല്ലോ.
ഓ, അങ്ങനെ ഭയങ്കര ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ്.
അതായത് അമ്മ, അതെ, അമ്മയ്ക്ക് ചിലപ്പോൾ ഇഡ്ഡലി കൊടുക്കും. അമ്മ പറയും ഇഡ്ഡലി വേണ്ടാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ്. അപ്പം ഇപ്പം ഞാൻ
എന്താ അമ്മയ്ക്ക് എന്റെ അമ്മയ്ക്ക് ഇഡ്ഡലി കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ, അമ്മ ഇഡ്ഡലി തന്നേക്കാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു ഇല്ല, അമ്മ പറഞ്ഞു ഇഡ്ഡലി തന്നേക്ക് പഴംപൊരി തന്നേക്കുന്നു.
ചേട്ടൻ കഴിച്ചിട്ടില്ല.
അപ്പോൾ ആൾക്കാരുടെ ഓപ്ഷൻസിന് വെച്ചേക്കാണ്. ഞാൻ വട കഴിച്ചു വരണം.
ആണോ?
ആ.
ഇതൊരു പാത്രത്തിലിട്ട് വയ്യായിരുന്നു. എവിടെ പഴംപൊരി?
പഴംപൊരി അതിലല്ല, വേറെ കവറില.
എവിടാ കവറ്?
ഇവിടെ ഉണ്ട്.
എന്നാന്നത്?
ഞാൻ ഇഡ്ഡലി മേടിച്ച് ഇറങ്ങിയപ്പോൾ കടയുടെ മുന്നിൽ ചില്ലുകൂട്ടിൽ അവർ കൊണ്ട് സംഭവം നിറയ്ക്കണം.
ഫ്രഷ് ആയിട്ട് കൊണ്ടുവരണം. ആ, ഞാൻ എന്തായാലും ഒരു പഴംപൊരി നിൽക്കാം രാവിലെ തന്നെ.
അപ്പം അങ്ങനെ ശരിക്കും കൊച്ചിന് വയറിളക്കമുള്ള നേരത്ത് പുറത്തെ ഭക്ഷണം കഴിക്കരുതെന്നാണ് മറ്റേ ഇത് ശാസ്ത്രം.
ശാസ്ത്രം. ദോശ മാവൊക്കെ ഞാൻ രാവിലെ തന്നെ വന്ന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു
പക്ഷെ എനിക്ക് അറിയില്ലല്ലോ. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് എനിക്ക് ഇത് ഉണ്ടാക്കാനുള്ള നേരം ഉണ്ടാവുമോ, കൊച്ച് ഡിസ്റ്റർബ്ഡ് ആയിക്കോ, കൊച്ച് നിന്നെ ഉറക്കാണ്ടിരിക്കോ.
അവന്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ കണ്ട,
ഞാൻ നല്ല മനസ്സിൽ കാണിച്ചു.
Thank you.
ഞാനൊരു 6 മണിക്ക് ഒരു ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടാ. കുറച്ച് കഴിച്ചു. പിന്നെ ആള് പട്ടി കോഴി എന്ന് പറഞ്ഞ്.
അതൊരെണ്ണം ഫുള്ള് കഴിച്ചില്ലേ?
ഏയ്, പകുതി കഴിച്ചോളൂ, ബാക്കി ഞാൻ കഴിച്ചു. പിന്നെ ബബ്ബനെ കാണണം, കാണണ്ടാവും.
ആ രാവിലെ തന്നെ എത്ര 5:45 6 മണിയുണ്ടായിരുന്നു. എനിക്ക് ബൗബൗവിനെ കാണണമെന്നും പറഞ്ഞ് എന്നെ പട്ടിക്കുട്ടിക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ പോയി മറ്റേ നമ്മുടെ ജോണിന്റെ അടുത്തൊക്കെ പോയി കുറെ നേരം നിന്ന് ങ്ങാങ്ങി എന്നൊക്കെ പറഞ്ഞ് കോഴീനെയും രണ്ട് ഒച്ചമ്പകളൊക്കെ എടുത്തിട്ടാണ് ആൾ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും കയറി പോകുന്നത്. അതുവരെ കിടന്ന് വാശി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു എനിക്ക് അങ്ങോട്ട് പോകണം.
പിന്നെ കുറച്ച് പുറത്തേ ഞങ്ങള് കുറെ നേരം സിറ്റൗട്ടിൽ പോയിരുന്നു, ചെടി പറിച്ച് കളിച്ചു. അങ്ങനെ കുറച്ചപ്പം മഴ ചെടി മീൻസ് ഇലകള് കുറച്ച് കുറച്ച്.
ഏത് ചെടി?
എന്നിട്ട് പിന്നെ ഞാൻ കൊണ്ടുവന്നപ്പോഴേക്ക് എനിക്ക് ഞാൻ അവശ്യ ദൈവ ചേട്ടനെ ഏൽപ്പിച്ച് ഞാൻ കൊടുത്തിട്ട് ഞാൻ കിടന്നു. അങ്ങനെ അപ്പൊ ഇന്നത്തെ ദിവസം എന്താവും?
ഞാൻ രാവിലെ തന്നെ പോയി എന്നിട്ട് നമ്പർ എടുത്തു ഡോക്ടർക്ക്. ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ കേട്ടോ, ഞങ്ങൾ എപ്പോഴും പോകാറുള്ള മറിയം ത്രേസ്യ ഹോസ്പിറ്റലിൽ നമ്പർ എടുത്ത്
എത്ര മണിക്കാ?
10 മണിക്ക് ഡോക്ടർ ഇരിക്കുന്ന പറഞ്ഞു. എപ്പോഴും കാണാറുള്ള നമ്മുടെ സിസ്റ്റർ ഇല്ലെന്ന്.
10 മണിയാവാറായി.
അപ്പോൾ 10 മണിക്ക് ഡോക്ടർ ഇരിക്കും. നമുക്ക് എത്രയൊരു 11 മണി 11:15 ആകുമ്പോഴേക്ക് എത്താനാണ് പറഞ്ഞേക്കണേ.
ആ ഓക്കെ. അപ്പൊ ഇനി ചോറ് വെച്ചിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടി കറി വെച്ച് വേഗം എന്താ പറയാ ഡോക്ടറെ അടുത്ത് പോകണം.
ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. ഗ്രേസിൻ്റെ കളിക്കുടുക്കയുടെ കളറിങ് ബുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസ് ഇന്ന് രാവിലെ തുടങ്ങി ഭയങ്കര കളറിങ്ങിലാണ് ഇവിടെ. പൂവൻകോഴി എന്ന് തോന്നണ്.
അതാ ഞാൻ ബാക്കി ക്ലാസ് കാണിക്കട്ടെ.
ആ എന്നിട്ട് കളർ ചെയ്ത് ഇവിടെ ഇതല്ലേ ഫസ്റ്റ് കളർ ചെയ്തത്. ഇപ്പൊ ഗ്രേസിന്റെ കളറിങ്ങോട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തു പോരുതിട്ട് എങ്ങനെ പുറത്തു പോയാൽ ഔട്ടാണ്, ഫെയിലാണ്.
ഗെയിമാണ് കളിക്കുന്നത്.
ആ അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഇതിനൊന്നും മാർക്ക് ചെയ്തിട്ടില്ല. ഇങ്ങനെ പുറത്ത് പോകണതിനൊന്നും മതി. ഇവിടേക്ക് എന്തിട്ട് കാണിച്ചു വെച്ചേക്കണേ? കുത്തി വരയ്ക്കായിരുന്നപ്പോൾ പറഞ്ഞില്ലേ, നീറ്റായിട്ട് ഇങ്ങനെ വരയ്ക്കാവും. ഇപ്പൊ ഗ്രേസിന്റെ പടം വരാം. മഴ ദേ വീണ്ടും ചാറി ചാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ആകെ കറുത്തിരുണ്ട നിൽക്കണേ. കോഴികളെ വരാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കപ്പങ്ങ കണ്ടു വെച്ചിട്ടുണ്ടായല്ലോ. അപ്പൊ അതിനെ പറിക്കാനായിട്ടാ പോണേ. ഇപ്പൊ ഗ്രേസിന്റെ വാളുമായിട്ടാണ് ഇന്ന് കപ്പങ്ങ പറിക്കാൻ പോണേ. ഇതുമേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, പച്ചയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കി കളിക്കാനുള്ള വാളാണ്. അന്ന് നമ്മുടെ ജാസ്മി അബുദാബിന്ന് വന്നപ്പോൾ കൊണ്ടു കൊടുത്തതാ. അപ്പം ഇന്ന് എനിക്ക് ഇതിനെ കൊണ്ടൊരു ഉപകാരമുണ്ട്. ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കപ്പങ്ങകളെ കുത്തണം. അതാണ് ഇതുകൊണ്ടുള്ള ഉപകാരം. കുത്തുന്തോറും കയറി പോകാനുള്ള ദൈവമേ. വേണമെന്ന് കുത്തിയിടട്ടെ കേട്ടോ. ഒന്ന്, രണ്ട്.
അപ്പം അങ്ങനെ വാളുകൊണ്ട് രണ്ട് കപ്പങ്ങയും വെട്ടിയിട്ട് കൊണ്ടുപോവാണ്. മഴക്കാരവിടെ നിന്ന് കയറി കയറി വരുന്നുണ്ട്. അപ്പം ഇനി വേഗം പോകാനുള്ള പരിപാടികൾ നോക്കണം. കാരണം മഴ എന്തായാലും ഇപ്പോൾ പെയ്യും. അപ്പോൾ വേഗം ഇനി ഗ്രേസിനെയും റെഡിയാക്കി മിടുവിനെയും കൊണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണം. ഏകദേശം സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയ വീഡിയോ ആണെന്നറിയാം, കാരണം ഇന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ബൈ ബൈ.